മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ലാലേട്ടന് ബിഗ് ബോസിന്റെ അവതാരകനായ നമ്മുടെ ആറ് വർഷക്കാലമായി നമ്മളിലേക്ക് നമ്മൾ ചീത്ത പറയുന്നുണ്ട്, നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്ന നമ്മുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടന്റെ അറുപത്തിനാലാം ബർത്ത്ഡേ ആഘോഷം സീസൺ സിക്സിന്റെ വേദിയിൽ ഇന്ന് അരങ്ങേറുകയാണ്. മത്സരാർത്ഥികൾ ഒന്നടങ്ക് ആ ലാലേട്ടന്റെ ഫോട്ടോ വെച്ചുള്ള ടീഷർട്ട് ഇട്ടുള്ള ആഘോഷ രാവിലാണ്. കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. വലിയ പരിപാടികളോടുകൂടി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അതിനായിട്ട് തന്നെ ലാലേട്ടൻ കുറേ സമയം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നും നാളെയും ഒക്കെ ലാലേട്ടന്റെ ആ എപ്പിസോഡാണ്. ഇന്ന് ബർത്ത്ഡേ ആഘോഷമാണ്, നാളെ എവിക്ഷൻ പ്രക്രിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളൊക്കെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഭാഗമായി ആശംസയുമായി എത്തിയിട്ടുണ്ട്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരവും സംവിധായകനുമായ പൃഥ്വിരാജ് ലാലേട്ടനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ലാലേട്ടന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബർത്ത്ഡേ വർഷം, അല്ലെങ്കിൽ അറുപത്തിനാലാം വയസ്സിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷം ഇതായിരിക്കും. കാരണം ലാലേട്ടൻ നാൽപ്പത് വർഷത്തോളമായി മലയാള സിനിമയിൽ വന്നിട്ട്, എന്നാൽ ലാലേട്ടൻ സംവിധായകനായി അരങ്ങേറിയ വർഷമാണ്, ആ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്ന വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ലാലേട്ടന്റെ ഈ ബർത്ത്ഡേ. ഏ അപ്പോൾ ഈ ഒരു പിറന്നാളിന് അത്തരം ഒരു പത്തരം മാറ്റ് പകിട്ടുണ്ട്. കാരണം ലാലേട്ടൻ എന്ന നടനെ നമ്മൾ കണ്ടതാണ്, നമുക്കറിയാവുന്നതാണ്. മലയാളം അല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ചൊരു നടനാണ്. എന്നാൽ ലാലേട്ടനിലെ സംവിധായകനാണ് ഈ വർഷം പുറത്തേക്ക് വരുന്നത്. ലാലേട്ടൻ എല്ലാവിധ ആശംസയും എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. അതേപോലെ തന്നെ മഞ്ജു വാര്യരും ആനന്ദിപ്പിച്ചും ആഘോഷിച്ചും ഞങ്ങളെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ പിറന്നാൾ ആശംസകൾ ആയി മഞ്ജു വാര്യർ മലയാളത്തിന്റെ പ്രിയനടി വന്നു. അതേപോലെ തന്നെ ജയറാമേട്ടൻ വന്നു. അതേപോലെ തന്നെ ഇന്ത്യൻ സിനിമയുടെ ഉലകനായകൻ കമലഹാസൻ വന്നു. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഇതിന്റെ ആഘോഷമാണ്. നമുക്ക് ലാലേട്ടന് നല്ലൊരു ആശംസ നേർന്നുകൊണ്ട് നമുക്ക് മറ്റ് വാർത്തകളിലെ വിശേഷങ്ങളിലേക്കും അടുത്ത നിമിഷം പോകാം.